ഇന്ന് karkkidakam ഇരുപത്തി ഒന്നാം തീയതിയാണ്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുംഭകർണൻ മരിച്ചു, ഇന്ദ്രജിത്ത് മരിച്ചു, രാവണൻ ആകെ വിഷണ്ണനായി. രാവണൻ തന്നെ പോരിനിറങ്ങി അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം രാമരാവണ യുദ്ധം. രാമരാവണ യുദ്ധം എന്ന് പറയുന്നത് അവരുടെ യുദ്ധം ആർക്കും ആരോടും ഉപമിക്കാൻ കഴിയില്ല എന്നാണ് കവികൾ പറയുന്നത്. അത്ര ഭയങ്കരമായ യുദ്ധമാണ്. മാതലി അല്ല എന്താ പറയുക, ദേവേന്ദ്രൻ തൻ്റെ തേരാളിയെ, ശ്രീരാമനെ തേരും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അയച്ചു കൊടുത്തു. അങ്ങനെ അതിൽ കയറി മാതലി തേര് തെളിച്ച് പോവുകയാണ്. മറ്റേ രാവണന് പിന്നെ പറയണ്ടല്ലോ, എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉണ്ട്. അങ്ങനെ കൊടുമ്പിരി കൊണ്ട യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥ. ആ സമയത്ത് അഗസ്ത്യമുനി ശ്രീരാമനെ തേരിൽ ഇറങ്ങി അദ്ദേഹത്തിന് ജയിക്കാൻ വേണ്ട ഒരു മന്ത്രം ആദിത്യഹൃദയം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ആ ഭാഗമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. അഗസ്ത്യപ്രവേശവും ആദിത്യസ്തുതിയും. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെ എന്നറിഞ്ഞീ അഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകരസന്നിപൻ. വന്ദിച്ചു നിന്നു രഘുകുലനാഥനാനന്ദ വിയന്നരുൾ ചെയ്താനഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോൾ ഇവിടേക്കു വന്നിതു ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നു പോ, ആപത്തു മറ്റുള്ളവയോ അകന്നുപോം. ശത്രുനാശം വരും രോഗവിനാശനം സിദ്ധിക്കുമായുസ്സു സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യഹൃദയമം മന്ത്രമിതുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ.
ദേവാസുരോരക ചാരണ കിന്നര തപസ ഗുഹ്യക യക്ഷരക്ഷോ ഭൂത കിം പുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സാമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ പതിനാലു ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതുമവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീമഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോഭരനും വരുണനും വായുവും യക്ഷാധിപനു ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ധിക്കരി വൃന്ദവും വാരണവക്ത്രനുമാര്യനും മാരനും താര ഗണങ്ങളും നാനാ ഗ്രഹങ്ങളും അശ്വിനി പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവൻ ആരുമുരക സമൂഹവും വാരമാസർ സർത്തു സംവത്സരകൽപ്പാദി കാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥവിഗ്രഹൻ വേദജ്ഞ സേവിതൻ. പൂഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ ത്വഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഹ സ്കരനീശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ അപസ്വാൻ ഗ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണതൻ ലോക ശിശിരാരി ഘോരതിമിരാരി ശോകാപകാരി ലോകോ ലോകാലോക വിഗ്രഹൻ ഭാനുഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശ്വനർജുനാശ്വൻ സകലേശ്വരൻ സുപ്തജനാവ ബോധപ്രദൻ മംഗലൻ. ആദിത്യനർക്കനരുണനനന്ദകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡനാം ശുമാനുഷ്ണ കിരണൻ മിഹിരൻ വിരോചനൻ പ്രദ്യോധനൻ പരൻ ഖദ്യോധനുദ്യോധനദ്വയൻ വിദ്യാവിനോദൻ വിഭാവസു വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാ വിശ്വരൂപൻ വിഭു വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയുക്താനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ തരിണീ ദിനമണി തരണീ ദിനമണി പുണ്ടരീക പ്രബോധ പ്രദ നര്യമാ ദ്വാദശാത്മാ പരമാത്മാ പരാപരൻ ആതിഥേയൻ ജഗ ആദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദു നാദാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപനജ്ഞാന വിനാശനൻ ധ്യാനിച്ചുകൊള്ളുക നീ നിത്യമിത്തേവനെ സന്തകം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്യപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ.
ഇത്തമാദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.